കാറ്റാടിക്കവല പശുപ്പാറ ആലമ്പള്ളി റോഡിന്റെ ഫണ്ട് പിൻവലിച്ച സർക്കാർ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ച് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി നിക്സൺ. കരാർ വരെ നൽകിയ ശേഷമാണ് ഫണ്ട് പിൻവലിച്ചത്. തകർന്ന റോഡിലൂടെ കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. സർക്കാർ റീബിൽഡ് കേരളയിലാണ് ഫണ്ട് അനുവദിച്ചിരുന്നത്. 3 കോടി രൂപയാണ് റോഡ് നവീകരണത്തിന് മുൻ MLA ES Bijimol അനുവദിച്ചത്.
കാൽ നൂറ്റാണ്ടായി തകർന്നു കിടക്കുന്ന റോഡാണ് കാറ്റാടിക്കവല പശുപ്പാറ ആലമ്പള്ളി റോഡ്. കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. അന്നത്തെ MLA Bijumol ES road നവീകരണത്തിന് 3 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണത്തിലെ നിയമം മാറിയതോടെ റോഡ് നിർമ്മാണം നീണ്ടുപോയി. മണ്ണു പരിശോധനയ്ക്ക് ഉപ്പുതറ പഞ്ചായത്ത് 25,000 രൂപ ചിലവിട്ട് പൂർത്തിയാക്കി. വീതി കൂട്ടാൻ സർവേയും നടത്തി. തുടർന്ന് ടെൻഡർ നടപടിയും കഴിഞ്ഞു. നിർമ്മാണത്തിൽ കാലതാമസം വരുത്തിയ റോഡിന്റെ ഫണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചു. ഈ കൂട്ടത്തിൽ പശുപ്പാറ റോഡും പെട്ടു. ഇതോടെ റോഡിന്റെ നിർമ്മാണവും മുടങ്ങി. ഇതോടെയാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി നിക്സൺ കോടതിയെ സമീപിച്ചത്.
ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച്, ടെൻഡർ നടപടി അംഗീകരിച്ച് ഒരു കോൺട്രാക്ടർ വർക്കെടുക്കുകയും ചെയ്തു. എന്നാൽ വർക്ക് തുടങ്ങുവാനിരിക്കുമ്പോൾ ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ അതിന്റെ AS കട്ടാക്കിക്കൊണ്ട് ഫണ്ട് തിരികെ എടുത്തതായി അറിയിച്ച് പണി തുടങ്ങുവാനായിട്ട് സാധ്യമല്ല എന്ന് അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഡിവിഷനിലെ, പശുപ്പാറ ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അതിലിടപെടുകയും അടിയന്തരമായി ഗവൺമെൻറ്റിൻ്റെ പൊതുമരാമത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള താഴെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് 24-ാം തീയതി, ജനുവരി മാസം 24-ാം തീയതി അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയും.
കോടതി മുതിർന്ന ഉദ്യോഗസ്ഥരോട് ജനുവരി 24-ന് കോടതിയിൽ ഹാജരാകാനും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഫണ്ട് അനുവദിച്ച റോഡിന്റെ നിർമ്മാണോദ്ഘാടനം രണ്ടു പ്രാവശ്യം നടന്നതുമാണ്. റോഡിന്റെ നിർമ്മാണ ചുമതല ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ടെൻഡർ നടപടി ചെയ്തതിനു ശേഷമാണ് ഫണ്ട് പിൻവലിച്ചത്. റോഡിന്റെ നിർമ്മാണം നടത്തിയ ശേഷമേ നിയമ നടപടിയിൽ നിന്നും പിന്മാറുള്ളൂ എന്ന നിലപാടിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P Nixon. Idukki vision news, Upputhara.